ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഡേയിലെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും കിച്ചണിലേക്ക് വരാൻ വേണ്ടിക്ക്, ഉച്ചക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നില്ലേ ഒരു സ്പെഷ്യൽ ഐറ്റം ഒന്ന് റെഡിയാക്കുന്നത്, നമ്മുടെ തേങ്ങാ ചോറും പിന്നെ ബീഫ് കുരുമുളക് ഇട്ടിട്ട് വരട്ടിയതും. അപ്പം എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും, എന്നാലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി നിങ്ങൾക്ക് ഷെയർ ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചെറിയ ഉള്ളിയും തേങ്ങയും എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാം റെഡിയാക്കി എടുത്തു കഴിഞ്ഞാലില്ലേ കുക്കിംഗ് ഭയങ്കര ഈസി ആയിട്ട് തോന്നും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബീഫ് കട്ടാക്കി എടുക്കലാണ്. അപ്പം ബീഫും കാര്യങ്ങളും എല്ലാം കട്ടാക്കി എടുത്തിട്ട് എല്ലാം സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യൽ. എന്നാൽ ഈസി ആയിട്ട് എനിക്ക് തോന്നലുണ്ട്. ഞാനെപ്പോഴും പറയുന്നത് തന്നെയാണ്, ബീഫിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം കട്ടാക്കി എടുക്കാൻ വേണ്ടിക്ക്. പിന്നില്ലേ എനിക്ക് എന്താ പറയുക, ഉപ്പിയും ഇക്കയും അങ്ങനെ ബീഫെല്ലാം വാങ്ങിയിട്ട് കൊണ്ടുവരുത്തുന്നുണ്ട്. ഉപ്പ വാങ്ങിയിട്ട് കൊണ്ടുവരുമ്പം നല്ലോണം കട്ടാക്കിയിട്ടെല്ലാം കൊണ്ടുവരുത്ത്. ഇക്കയാകുമ്പോൾ അവരോട് പറയൂല കട്ടാക്കി തരണമെന്നൊന്നും പറയൂല. ഇക്കാക്ക് ഭയങ്കര മടിയാണ് അങ്ങനെ പറയാൻ വേണ്ടിക്കെല്ലാം. പിന്നെ ടൈമും ഇല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ കട്ടാക്കലാണ്. അവർ കട്ടാക്കി കൊണ്ടാന്ന് കഴിഞ്ഞാൽ പകുതി പണി തീർന്ന പോലെ ഫീൽ ചെയ്യാലുണ്ട്, എന്താ പറയുക ഫീൽ ആയാലുണ്ട്. കാര്യം കട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കഴുകിയെടുക്കല്ലേ വേണ്ടൂ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കഴുകുന്നതിന് മുന്നായിട്ടില്ലേ ഇതിലെ ആ ഒരു ബ്ലഡെല്ലാം ഉണ്ടാവില്ലേ, അതിലില്ലേ ഞാൻ ചെടിയിൽ ഒഴിച്ചു കൊടുക്കലുണ്ട്. കറിവേപ്പിലക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലെ കോട്ടയാടിൽ വെച്ചാൽ ചീര അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ, അതിലെല്ലാം ഒഴിച്ചു കൊടുക്കലുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ട്. ബീഫ് കഴുകിയിട്ടില്ല കേട്ടോ. ആദ്യം എൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എന്താ പറയുക, ഇങ്ങനെ പച്ചക്കറിയിലെല്ലാം കൊണ്ടുപോയിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ബ്ലഡ് ഉണ്ടാവില്ലേ, അത് കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. ഇത് ചെടികൾക്കെല്ലാം നല്ലതാന്ന് പറയലുണ്ട്. ഞാൻ കറിവേപ്പിലേക്കും പുറത്തുള്ള പച്ചക്കറി എല്ലാത്തിനും ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. ഓരോരോ പ്രാവശ്യം കിട്ടുന്നത് അങ്ങനെ ഓരോരോ ഭാഗത്ത് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ ഇതാ വെള്ളം ചൂടാക്കാൻ വെക്കലാണ്.
ഇനിയിപ്പം നമുക്ക് തേങ്ങാച്ചോറ് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന ഏതരിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പം രണ്ട് കപ്പല്ലേ എടുത്തേ, അപ്പോൾ ആറ് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കണ്ടേ. ആറ് കപ്പല്ല, ചോറിൻ്റെ വേവിനനുസരിച്ചിട്ട് വെള്ളം വേണം. ഒരു എട്ട് കപ്പ് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ നല്ല തിളച്ച വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുക്കലാണ്. അര കിലോന് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏതരിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ മൊത്തത്തിൽ വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. കറക്റ്റ് വെള്ളം വേണം കേട്ടോ, ഞാൻ വയ്യ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കില്ലേ ഒരു തേങ്ങ ചിരകിയതും പിന്നെന്താ ഒരു പത്തോ പന്ത്രണ്ടോ അല്ലി എന്താ പറയുക ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വലിയ ജീരകം കൂടി വേണം കേട്ടോ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടിയും ഈ ഒരു തേങ്ങാച്ചോറിന് ആ ഒരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ജീരകം ഒരു ടീസ്പൂണ് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. വലിയ ജീരകം ഇല്ലേ, ഫെനൽ സീഡ്, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ചേർത്ത് കൊടുക്കുക. നമ്മൾ അരി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു തേങ്ങാച്ചോറില്ലേ, നമ്മൾ കല്ലുമ്മക്കായ്ക്കെല്ലാം മസാല റെഡിയാക്കൂലേ, അരി മാവ് റെഡിയാക്കൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിഞ്ഞാലില്ലേ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന ശേഷം ആ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ച് അരി നല്ലോണം വെന്ത് വരണം, അതുവരെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ നിൽക്കില്ലേ പാരൻസിന് ഉപകാരപ്പെട്ട ഒരു കാര്യം ഷെയർ ആക്കാം. നമ്മുടെ മക്കളെ പഠന കാര്യത്തിൽ നമുക്ക് എപ്പോഴും ടെൻഷനാണ്. നമുക്ക് അവരെ പഠിപ്പിക്കാൻ ടൈമില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് പഠിപ്പിക്കാൻ അറിയില്ല. അങ്ങനെ പല കാരണം കൊണ്ടും മക്കളെ പഠന കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്ന പാരൻസാണ് നമ്മൾ. പിന്നെ കുട്ടികളെ കാര്യം പറയുകയാണെങ്കിൽ ചില കുട്ടികൾ നല്ലോണം പഠിക്കുമെന്നാൽ എക്സാം ടൈം ആകുമ്പോൾ അവർക്ക് നല്ല പേടിയായിരിക്കും, ഒന്നും എഴുതാൻ പറ്റൂല. ചില കുട്ടികളാണെങ്കിൽ എത്ര പഠിച്ചാലും തലയിൽ കയറൂല. അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികളും ഉണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പറ്റിയ ഒരു അടിപൊളി ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് ഈസി ട്യൂഷൻ മാസ്റ്റർ. അപ്പം എല്ലാ ദിവസവും ടീച്ചറിലെ ഓൺലൈനായിട്ട് ക്ലാസ് ക്ലാസ് കുട്ടികൾക്ക് എടുത്തു കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും എല്ലാ സബ്ജക്റ്റും നല്ല തറാക്കിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കുട്ടികളെ പഠന കാര്യത്തിൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ചുകൂടി ഹാപ്പിയാണ് ഇത് സഹായിക്കും കേട്ടോ. Kerala syllabus, C B S E fifth മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മൾ മക്കൾക്കില്ലേ നല്ല വിദ്യാഭ്യാസം കൊടുക്കാണ്ട് ഇന്നത്തെ കാലത്ത് മറ്റെന്ത് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ എല്ലാം ഇങ്ങനത്തെ ട്യൂഷനെല്ലാം വരും, നല്ല ഫീസ് ഉണ്ടെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മളത് ഒഴിവാക്കലല്ലേ. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇല്ലേ അമ്പത് ശതമാനം കൂടുതൽ ഫീ ഇളവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ തന്നെ ഈ ട്യൂഷന് ഒരു വർഷം പഠിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇല്ലേ മെയ് മാസത്തെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും സാധിക്കും കേട്ടോ. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഫൗണ്ടേഷൻ ക്ലാസ്സാണിത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ നല്ലോണം തിളപ്പിക്കാൻ വെച്ചിട്ടില്ലേ, വെള്ളം നല്ലോണം വറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ചെക്ക് ചെയ്യുക അരി വെന്തിനോന്ന്. അരിൻ്റെ വേവ് അനുസരിച്ചിട്ടിരിക്കും. ആ ഒരു ടൈമിലില്ലേ ഞാൻ ചീര നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ ചീരയെല്ലാം കട്ടാക്കിയിട്ട് ഇന്ന് ചീര തോരൻ നമ്മൾ വറവെന്നാന്ന് പറയല്ലേ, അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ചീര കട്ടാക്കി എടുക്കലാന്ന്. പിന്നില്ലേ ഞാൻ ചീരൻ്റെ ഈ ഒരു തണ്ട് ഭാഗം ഉപയോഗിക്കലില്ല കേട്ടാ. ആരെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എടുക്കാൻ പറ്റുമോ പറ്റൂല എന്നല്ല. നമ്മൾ ഈ ഭാഗത്ത് ഉമ്മൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ട് കാണില്ല. എന്നാലും ചിലർ ഞാനിപ്പം കട്ട് ചെയ്യുന്ന ടൈം പറയും ചീരേൻ്റെ തണ്ട് കൂടി എടുത്തൂടേന്ന്. അപ്പോൾ അത് നല്ലതാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ പറയുക, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും കേട്ടാ. പിന്നെ ഈ ഒരു എന്താ പറയുക, ചീരയും പച്ചക്കറിയിലെല്ലാം അതിൻ്റെ ഉണങ്ങിയ ലീഫ് അതിൽ തന്നെ ഇട്ട് കൊടുക്കാനും വളം ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം കമൻറ്റിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിനി. Thank you, thank you so much. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കട്ടാക്കി എടുക്കലാണ്. പിന്നെ കറിവേപ്പിലയും കൂടി പറിച്ചിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കറിവേപ്പില തയ്ച്ച് വളരാനും പെട്ടെന്ന് തന്നെ വളരാനും മരം പോലെ ആകാനുള്ള ടിപ്പ് ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അധികം ആൾക്കാർക്കും കറിവേപ്പില എപ്പോഴും വളരുന്നില്ല, മുരടിച്ച് പോകുന്നു എന്നുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവില്ലേ. പെട്ടെന്ന് വളരാനുള്ള ഒരു അടിപൊളി ടിപ്പുണ്ട്, ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ കറിയിലേക്കുള്ളിലെ കറിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും എല്ലാം കട്ടാക്കി എടുക്കലാണ്. ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു എന്താ പറയുക ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി വേണം കേട്ടോ, മൂന്ന് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എന്താ പറയുക ഒരു ബൾബ് വെളുത്തുള്ളിയും രണ്ട് ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചിയും കൂടി വേണം. ഇതെല്ലാം കൂടിയിട്ട് ഞാൻ കട്ടാക്കി എടുക്കലാണ്. ഇനിയിപ്പോൾ ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അഞ്ച് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് പൊടി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെന്താ ഒരു ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം പൊടിച്ചത്, ക്യുമിൻ സീഡില്ലേ അത് പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ തന്നെ വേണം. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ ഉലുവ പൊടിച്ചതോ, ഉലുവ മുഴുവനായിട്ടുള്ളതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ കട്ടാക്കി വെച്ച ആ ഒരു എന്താ പറയുക ഉള്ളിയും തക്കാളിയെല്ലാം ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സോറി, ഞാൻ പറയാൻ വിട്ടതാണ്. ആദ്യം ഈ മസാലയെല്ലാം നല്ലോണം ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു വെജീസ് എല്ലാം ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു കൈപ്പിടി നിറയെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ല കളറ് ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ മിക്സ് ആക്കി എടുക്കുക. ആ ഒരു ടൈമിൽ ഇതാ നമ്മുടെ റൈസ് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നോക്കലാന്ന് കേട്ടോ. ഒന്ന് എന്താ പറയുക, ഒന്ന് മിക്സ് ആക്കിയിട്ട് അരി വെന്തിനോന്നൊന്ന് തൊട്ട് നോക്കി നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ലാന്നുണ്ടെങ്കിൽ എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് എന്താ പറയുക, നല്ല എന്താ പറയുക ഈ വീഡിയോയിൽ കാണുന്ന പോലെ സെറ്റാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്കാക്കുക. ഇനിയിപ്പം കുക്കറിലേക്കില്ലേ ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ കഴുകി വെച്ച എന്താ പറയുക ബീഫില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കിലോ ബീഫിൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞു കൊടു പറഞ്ഞു തന്നെ. മൊത്തത്തിൽ ഈ ഒരളവ് കറക്റ്റാണ്. നിങ്ങൾ എന്താ പറയുക ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഇതിൽ ഞാൻ വിട്ട കാര്യം കുറച്ചുകൂടി മസാല ഒന്ന് വേവിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എനിക്കൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് രണ്ട് സൽവാർ അയച്ചു തന്നിട്ടുണ്ട്. ഒരു കോഡ് സെറ്റ് ടൈപ്പിലുള്ളതും പിന്നെ ഒരു സൽവാറും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സൽവാറെല്ലാം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു പേജ് ചെക്ക് ചെയ്തോ, അടിപൊളി കളക്ഷൻസ് ഉണ്ട്, വിശ്വസിച്ചിട്ട് വാങ്ങാനും പറ്റും കേട്ടോ. ഞാനിപ്പം യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. ഈ ഒരു യെല്ലോ കളറിലത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. യെല്ലോ കളർ പൊതുവേ എല്ലാവർക്കും അടിപൊളിയായിരിക്കും അല്ലേ. എനിക്ക് ഏറ്റവും മാച്ച് ചെയ്യുന്ന കളറും കൂടിയാണ് കേട്ടോ യെല്ലോ. നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട് കാണാൻ വേണ്ടിക്ക്. പിന്നെന്താ ആ ഒരു പിങ്കും, ആ ഒരു പിങ്ക് ഞാൻ എന്താ പറയുക മൂക്ക് വേണ്ടിക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി കളക്ഷനാണ്, നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തോ. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇട്ടിട്ട് പോകാൻ പറ്റിയ ഐറ്റംസ് തന്നെ എന്താ പറയുക ഐറ്റംസ് എല്ലാം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇട്ടിട്ടും കൂടി ഇത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പിങ്ക് ഇത് കുറച്ച് എന്താ പറയുക ഫംഗ്ഷനെല്ലാം ഇടാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിൽ എൻ്റെ മോൾക്ക് ഒരു നമുക്കൊരു എന്താ പറയുക കുടിയലുണ്ട്. കുടിയൽ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുടിയലുണ്ട്. അപ്പം അതിനു വേണ്ടിക്ക് ഞാൻ വാങ്ങിയതാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ അവളിട്ടിട്ട് കാണാൻ വേണ്ടിക്ക്. ഞാൻ എന്തായാലും യെല്ലോ കളർ സൽവാർ എന്താ പറയുക സൽവാർ ഇട്ടിട്ട് കാണിച്ചു തരാം. ചീര ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഒന്ന് തോരൻ വെക്കാൻ വേണ്ടിക്ക് റെഡിയാക്കി എടുക്കലാണ്. ഇതെല്ലാം കുറച്ച് ടൈം എടുക്കുന്ന കാര്യമല്ലേ. ഞാൻ ഇങ്ങനത്തെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം അധികം ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം ഇതാ അതെല്ലാം എന്താ പറയുക അതിൻ്റെ ലീഫ് മാത്രം വേർതിരിച്ചെടുക്കലാണ്. പിന്നെ ഇതിൻ്റെ തണ്ട് ഭാഗമില്ലേ അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതാ എല്ലാം കൂടിയിട്ട് കട്ടാക്കിയിട്ട് ക്ലീനാക്കി എടുക്കലാണ്. പിന്നില്ലേ നമ്മൾ വീട്ടിലുണ്ടാകുന്ന ഐറ്റംസ് നമുക്ക് പ്രത്യേക ഒരു സന്തോഷമല്ലേ. അത് വീട്ടിൽ ഫുഡ് എന്താ പറയുക കുക്ക് ചെയ്യാൻ ഭയങ്കര രസമല്ലേ. നമ്മളെ വീട്ടിൽ പിടിച്ച പപ്പായ അല്ലാന്നുണ്ടെങ്കിൽ മത്തൻ എന്താ പറയുക ചീര അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും. അത് വിളമ്പുമ്പം ഞാൻ ഉണ്ടാക്കിയതാന്നുള്ള ഒരു സന്തോഷവും ചെറിയൊരു അഹങ്കാരമെല്ലാം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ചീര വറവുണ്ടാക്കാൻ വേണ്ടിക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാട്ടിയെടുക്കുക. എല്ലാവർക്കും അറിയുന്നതന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ചീര ഇട്ട് കൊടുക്കുക, തൈര് എന്താ പറയുക തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ അധികം ആൾക്കാർ തേങ്ങ ഇട്ട് കൊടുക്കില്ല, തേങ്ങയും വെളുത്തുള്ളിയൊന്നും ഇട്ട് കൊടുക്കില്ല. വെളുത്തുള്ളിയെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. വറവ് വറവ് ഉണ്ടാക്കുമ്പം നമ്മളെ കണ്ണൂർ വറവ് എന്നാണ് പറയൽ. എന്നിട്ടിത് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ സപ്പോർട്ടിന് thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിനി. എല്ലാവരും കമൻറ്റ് നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര മോട്ടിവേഷനാണ്. വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നിങ്ങളെ കമൻറ്റെല്ലാം കാണുമ്പം ആ ഇന്ന് ചെയ്യുക, കുറച്ച് ആൾക്കാർ വെയിറ്റിംഗ് ആണെന്നെല്ലാം പറഞ്ഞിട്ട് എന്താ പറയുക സങ്കടത്തിലെല്ലാം പറയും ഇത്ര നേരമായിട്ട് വെയിറ്റിംഗ് ആണെന്നെല്ലാം. അപ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇപ്പം ഞാനില്ലേ അഞ്ച് മണി അഞ്ചര എല്ലാം എന്തിട്ടാന്നറിയോ, രണ്ടരക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഭയങ്കര ബിസി ആയിട്ട് തോന്നുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുന്ന എല്ലാം ഒരു നല്ല തിരക്കായിട്ട് ഭയങ്കര റെസ്റ്റ് ഇല്ലാത്ത പോലത്തെ ഫീലാണ്. അപ്പം ഞാൻ വിചാരിച്ചു വേഗം തന്നെ എന്താ പറയുക ഇനി മുതൽ അങ്ങോട്ട് ഒരു അഞ്ചര ആറ് മണിയാകുമ്പം വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. അപ്പം എനിക്കും കുറച്ച് എന്താ പറയുക റിലാക്സ് ആവില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരു ഭയങ്കര തിരക്കായിട്ട് തോന്നുകൊണ്ടാണ് കേട്ടോ. ഇനി മുതൽ അങ്ങോട്ട് ഇൻഷാ അള്ളാ ഒരു അഞ്ചര അല്ലാന്നുണ്ടെങ്കിൽ ആറ് മണിയാകുമ്പോൾ നമ്മളെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം ഏകദേശം കുക്കാക്കാൻ വെച്ചിട്ടില്ലേ, ക്ലീൻ ചെയ്യലാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ക്ലീനിങ് കാണിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് ഡീപ്പ് ക്ലീനിങ് ഒന്നും കാണിക്കുന്നില്ല. രാവിലെ തന്നെ എല്ലാം ക്ലീൻ ആക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കുള്ള ഈ ഫുഡാക്കിയ കുറച്ച് വേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കലാണ്. അതെല്ലാം കഴിഞ്ഞാൽ എൻ്റെ ഏകദേശ പണികളെല്ലാം തീരും കേട്ടോ. അപ്പം ഇതാ എൻ്റെ ഏകദേശ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ വറവും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. വറവൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ കറിയിലെ കറിയിലേക്കൊന്ന് വറവിട്ടെടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ കുക്കർ ഓപ്പൺ ആക്കലാണ്. എന്താ പറയുക, ബീഫിലേക്ക് അധികം വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഇനിയിപ്പോൾ ഇതാ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ ഒന്ന് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക, ചെറുനാരങ്ങ വേണമെന്നുണ്ടെങ്കിൽ പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കില്ലേ തേങ്ങാക്കൊത്ത് ഉള്ളിയെല്ലാം ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഉള്ളി നല്ലോണം നമ്മൾ ബിരിയാണിക്കെല്ലാം ഫ്രൈ ആക്കി എടുക്കൂലേ, അതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു തേങ്ങാക്കൊത്തും ഒന്ന് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു കൈപ്പിട നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫില്ലേ ആ ഒരു കുക്കറിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കലാണ്. അപ്പം ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ എൻ്റെ ഏകദേശം പണികളെല്ലാം തീർന്നിട്ടുണ്ട്, കുക്കിങ്ങെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗത്തിൽ തന്നെ സെർവ് ചെയ്യലാണ്.
അപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കുള്ള ഫുഡ് അങ്ങനെ വിളമ്പി കൊടുക്കലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു നാടൻ കുറേ കാലങ്ങളായിട്ട് തേങ്ങാച്ചോറൊന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പം കറക്റ്റ് വേവിൽ എടുക്കാനും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, വേറൊന്നും വേണ്ട. വെള്ളം കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ വറവും കൂടി എന്താ പറയുക, ഒരു പ്രത്യേക ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ ഉണ്ടാക്കിയ എന്തെങ്കിലും ഐറ്റംസ് കുക്ക് ചെയ്യുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ ബീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ച് ഇത്ര തന്നെയാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. എന്നാലും കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടാക്കാണ്ട് മറന്നുപോയതല്ലേ ഇരിക്കും. അപ്പം ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ വീട്ടിൽ പെട്ടെന്നൊരു അപകടം ഉണ്ടായിട്ടുണ്ടായിനേന്ന്, അത് ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചതാണ് കേട്ടോ, വീഡിയോ ഷെയർ ആക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെ സംഭവിച്ചു തരില്ലേ, ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് ഷെയർ ആക്കാമെന്ന്. കാര്യം ഇപ്പം എല്ലാവരും ഗ്ലാസ് വീട്ടിൽ വെക്കലില്ലേ കോട്ടയാടായിട്ടെല്ലാം. അപ്പം ഗ്ലാസ് വെക്കുമ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ഒരു സ്ക്രൂവും കാര്യങ്ങളിലെ നല്ലോണം ടൈറ്റായിട്ട് തന്നെ സൂക്ഷിക്കുക. അത് ലൂസായിന്ന് തോന്നുമ്പില്ലേ ആളെ വിളിച്ചിട്ട് അതൊന്ന് ടൈറ്റാക്കിപ്പിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്ലാസ് പൊട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പൊട്ടി വീണിട്ടുണ്ടായിന്. പക്ഷേ നോമ്പിനും നോമ്പ് ഒരു പകുതി ആയില്ലേ എൻ്റെ വീട്ടിലും പൊട്ടി വീണിട്ടുണ്ടായിന്. പിന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാത്തതാണ്. ഞാൻ അധികവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ആക്കല്ല. ഇതിപ്പം ഞാൻ ഷെയർ ആക്കാൻ കാര്യം എന്തായാലും ഗ്ലാസ്സിൽ ഇപ്പം എല്ലാവരും വെക്കുന്നല്ലോ, ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ടൈം നമ്മൾ വീട്ടിലിങ്ങനെ ഗ്ലാസ് അങ്ങനെ തന്നെ മൊത്തത്തിൽ പൊട്ടി വീണിട്ടുണ്ടായിന്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനില്ലേ ഗ്ലാസ് തുറക്കണമെന്ന് പറഞ്ഞിട്ട് മഗ്‌രിബെല്ലാം കഴിയുന്നേരം നമ്മൾ നോമ്പെല്ലാം മുറിച്ച് കഴിയുന്നേരം ഗ്ലാസ് തുറക്കാൻ പോയിട്ടുണ്ടായിന്, കോട്ടയാടി പോകണമെന്ന് പറഞ്ഞിട്ട്. അന്നേരം ഇക്കാരണം അത് തുറക്കാൻ കഴിയുന്നില്ല. ഇക്കാരണം ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് മോനെ കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് ഇക്ക അത് തുറന്നു. ഇക്ക തുറക്കുമ്പോഴേക്ക് തന്നെ ഗ്ലാസ് പൊട്ടിയിട്ട് ഇക്കാൻ്റെ മേത്ത് മൊത്തത്തിൽ വീണിട്ടുണ്ടായിന്. എന്നിട്ട് ആ ഒരു ടൈം അൽഹംദുലില്ലാ അള്ളാ കാത്തേന്നല്ലേ നമ്മൾ പറയൂലേ, അതുപോലെ മോനിൽ പെട്ടെന്ന് അവിടെ സോഫയിൽ സോഫയിലേക്ക് തുള്ളിയിട്ട് കയറിയിട്ട് എന്തോ ഒരു ഭാഗ്യത്തിന് ഓനുണ്ടെങ്കിൽ ഓൻ്റെ മേത്ത് മൊത്തത്തിൽ വീണിട്ടുണ്ടാവും. പക്ഷെ ഇക്കാൻ്റെ കയ്യിൽ മാത്രം വീണിട്ട് കയ്യിൽ കുറച്ച് മുറിവെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ് കേട്ടോ. ഗ്ലാസ് ലൂസായി ലൂസായാലും നമ്മൾ ആളെ വിളിച്ചിട്ടുണ്ടായിന്. പക്ഷെ ആൾ വന്നിട്ടില്ല. രണ്ടാഴ്ചയായി, രണ്ടാഴ്ച മൂന്നാഴ്ചയോളം ആൾ വന്നിട്ടില്ല. അതാണ് പറ്റിയത്. പിന്നെ വേറെ ആളെ വിളിക്കാനും നിന്നിട്ടില്ല. അപ്പം ഗ്ലാസ്സെല്ലാം വെക്കുവാണെങ്കിൽ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികളെല്ലാം ഉള്ള വീടാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.